ഹായ്, നമസ്കാരം. ദേ അങ്ങനെ ബിജെപിയും വെട്ടിലായി. ചാരക്കേസ് പ്രതി ജ്യോതി മൽഹോത്രയുമായി ഒന്നിച്ചുള്ള യാത്രയുടെ ഫോട്ടോകൾ ഇപ്പോൾ പുറത്തായി. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ടൂറിസം വകുപ്പിൻ്റെ ഒരു പരിപാടിയിൽ അതിൻ്റെ പ്രചരണത്തിനായി ജ്യോതി മൽഹോത്ര പങ്കെടുത്തിരുന്നു. അത് ടൂറിസം വകുപ്പിൻ്റെ അറിവോടുകൂടി മുഹമ്മദ് റിയാസിൻ്റെ പ്രത്യേക ആവശ്യപ്രകാരമാണ് ഇവർ പങ്കെടുത്തതെന്ന് ബിജെപി രാഷ്ട്രീയം ആയുധമാക്കിയിരുന്നു. ടൂറിസത്തിൻ്റെ പ്രചരണത്തിനായി പല വ്യക്തികളും പല സംഘടനകളും പങ്കെടുക്കാറുണ്ടെന്നും അതൊന്നും പ്രത്യേക ക്ഷണപ്രകാരമല്ലെന്നും കേരള സർക്കാരും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും ബിജെപി വിടാൻ തയ്യാറായില്ല. മുഹമ്മദ് റിയാസിൻ്റെ പാക് ബന്ധം അന്വേഷിക്കണം, ഈ ചാര പ്രതിയെ എങ്ങനെ ഇവിടെത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവർ തുടർന്നു കൊണ്ടിരുന്നു. നമ്മുടെ ആ സുരേട്ടനാണെങ്കിൽ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റും അതിനെതിരെ എഴുതിയിരുന്നു. എന്നാൽ ഇവർ പല ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട് പ്രത്യേക ക്ഷണിതാവായിട്ട്. ഇവരുടെ ആദ്യ പാകിസ്ഥാനിലേക്കുള്ള യാത്രയുടെ വ്ളോഗിൽ നമ്മുടെ അതിർത്തിയിൽ ഇവരുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുന്ന BSF ജവാനോട് ഹരിയാന BJPയുടെ ആളാണ് താനെന്ന് എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലാണ്. എന്നിട്ടും പല മുതിർന്ന BJP നേതാക്കളും ഇവിടെ CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെതിരെ ഇതൊരു ആയുധമാക്കി. ദേ ഇപ്പോൾ BJP വെട്ടിലായിരിക്കുകയാണ്. കേരളത്തിലെ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിൽ കേന്ദ്രമന്ത്രി മുരളീധരനും അന്നത്തെ BJP സംസ്ഥാന പ്രസിഡന്റായ K സുരേന്ദ്രനൊപ്പമുള്ള വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 2023 ഏപ്രിൽ 25-ന് കാസർഗോഡ് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത രണ്ടാം വന്ദേ ഭാരതിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഒപ്പം അവർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹത്തോട് പല അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതിനും വളരെ വ്യക്തമായ മറുപടിയൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരിക്കുന്നത്. CPM-നും മുഹമ്മദ് റിയാസിനുമെതിരെ കൊണ്ടുവന്ന ആയുധം ഇപ്പോൾ ദേ തിരിച്ച് അടിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും BJP? ഒരു നേതാക്കളും പ്രതികരിക്കുന്നില്ല. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും മുഹമ്മദ് റിയാസിനും എതിരെ ആരോപണം ഉന്നയിച്ച BJP നേതാക്കൾ ഇപ്പോൾ ദേ അവരുടെ പ്രധാന അന്നത്തെ കേന്ദ്രമന്ത്രിയും സംസ്ഥാന പ്രസിഡന്റും അതുപോലെ പ്രമുഖ നേതാക്കന്മാരും ഉൾപ്പെടെ പങ്കെടുത്ത വീഡിയോ പറ്റി ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ്.
ഏതായാലും BJPക്ക് പറ്റിയ അക്കിടി ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന പോലെ ആയിപ്പോയി.